നമസ്കാരം. കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതു രാശി മാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് പുതിയ പുതിയ വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കത് ലഭിക്കുവാൻ വളരെ എളുപ്പമായിരിക്കും. കൂടാതെ ഈ പ്രോഗ്രാം കാണുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരാർത്ഥം എന്ന വണ്ണം എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കാറുള്ള സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായി എഴുതിയെടുക്കുകയും പൂജയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു പരിഹാരം തരുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. നിങ്ങൾക്ക് ഈയൊരു രാശിമാറ്റത്തിൽ ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല, ദോഷപരമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി ജാതകം പരിശോധിക്കുക. ജാതകത്തിൽ രാഹു കേതുവിൻ്റെ സ്ഥാനവും ദശാപകാരവും മനസ്സിലാക്കി അതിനുള്ള പരിഹാരവും ചെയ്യുന്നത് ഏറെ ഉത്തമമായിരിക്കും. ഈയൊരു രാശിമാറ്റത്തിൽ നിങ്ങളുടെ ജാതകം ഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടുതലും ദോഷപരമായ അനുഭവങ്ങളാണ് പറയുന്നത്. കാരണം ഗുണവും ദോഷവും ഒരു രാശിമാറ്റത്തിലുണ്ടാവും. ദോഷഫലങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തയ്യാറെടുക്കുകയും പരിഹാരങ്ങൾ ചെയ്യുവാനും വേണ്ടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് ഈയൊരു മാറ്റത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പ്രണയ പരാജയം സംഭവിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. കൂടാതെ കുടുംബജീവിതത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുവാനും സാധ്യത കാണുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, പിണങ്ങിക്കഴിയുന്നു, ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതെ കഴിയുന്നു. നമ്മൾ ഒന്നോർക്കുക, ജീവിതം വളരെ ചെറുതാണ്, നിസ്സാരമായൊരു ജീവിതമാണ്. നമ്മളൊന്ന് നടന്നു പോകുമ്പോൾ കാൽ തെറ്റി വീണ് കഴിഞ്ഞാൽ തീരാവുന്നുള്ള ഒരു നിമിഷം മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് ദൈവം അനുഗ്രഹത്താൽ തന്ന ഈ ജീവിതം സന്തോഷകരമായി ജീവിക്കുന്നതിന് വേണ്ടി വിട്ടുവീഴ്ചകളും ക്ഷമയും ഉള്ളത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഞാനാണ് വലുത് എന്നൊരു ഭാവം മനസ്സിൽ ഉണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിലുണ്ടാകുന്നു. എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അതിന് നിസ്സാരമായി കാണുക. ഒരു തമാശ എണ്ണം അതെടുക്കുകയും നിസ്സാരമായി കാണുകയും അടുത്ത നിമിഷം സന്തോഷത്തോടുകൂടി സംസാരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും ഇല്ലാത്ത വീടുകളില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അതിനെ ആ രീതിയിൽ കണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്ത് എല്ലായിടവും അഭിപ്രായ വ്യത്യാസങ്ങൾ, പരസ്പരം സംസാരിക്കുന്നില്ല, ഞാനാണ് വലുതെന്നുള്ളൊരു ഭാവത്തിൽ കുടുംബജീവിതം വരെ ഇല്ലാതാക്കുന്ന സുഹൃത്തുക്കളാണ് നമ്മുടെ ചുറ്റും എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക. ജീവിതത്തിൽ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എത്ര തന്നെ സാമ്പത്തികവും നല്ലൊരു ജോലിയും ഉണ്ടായിരുന്നിട്ട് കാര്യമുള്ളൂ. സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ വേണ്ടി വിട്ടുവീഴ്ചയും ക്ഷമയും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ കുടുംബജീവിതത്തിലുണ്ടെന്ന പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. സംസാരവും പ്രവൃത്തിയും. വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്ന വ്യക്തികൾക്കും ഇതുപോലെ തന്നെയാണ്. വിവാഹം നടക്കാൻ സാധ്യത വളരെ കുറഞ്ഞ സമയമാണിപ്പോൾ. തടസ്സങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കുകയാണ് ജീവിതത്തിൽ. ആ തടസ്സങ്ങൾക്ക് നിങ്ങൾ കൃത്യമായ പരിഹാരം ചെയ്യുക. കഴിയുമെന്നുണ്ടെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പൂജിക്കുക, ഗണപതി ഹോമം നടത്തുക, ഭഗവാന് വഴിപാടുകൾ, പുഷ്പാഞ്ജലിയും കറുകമാല, നാരങ്ങമാല എന്നിങ്ങനെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നേട്ടങ്ങളുണ്ടാകും, വിജയങ്ങൾ വന്നു ചേരും. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് ഭഗവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കുടുംബജീവിതത്തിൽ എന്ത് പ്രശ്നം തന്നെ ഉണ്ടായാലും അത് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണ്. പരസ്പരം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും സാധ്യതയെല്ലാം കാണുന്നുണ്ട്. സാമ്പത്തികം ചിലവാക്കുന്നത് നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിൽ തന്നെ ആരോഗ്യ പ്രശ്നം നിങ്ങളെ അലട്ടുമ്പോൾ കൃത്യമായി അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നതും നല്ലതായിരിക്കും. ചെക്കപ്പ് ചെയ്യുക, മെഡിസിൻ കഴിക്കുകയെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടുതലും അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്കോ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ ഏത് മേഖലയിൽ ഇറങ്ങിയാലും തടസ്സം കൂടെ തന്നെയുണ്ട്. വിജയിക്കും എന്ന് കരുതി കാത്തിരുന്ന സ്ഥലത്തായിരിക്കും വിജയിക്കുവാൻ സാധിക്കാതെ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു പോകുന്നത്. ഒന്ന് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, അവർ വഴിപാട് കഴിപ്പിക്കുക, നൂറുംപാലും അർപ്പിക്കുക, ആയില്യ പൂജ നടത്തുക, അല്ലെങ്കിൽ അഭിഷേകങ്ങൾ നടത്തി എല്ലാം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് ദോഷങ്ങൾ കുറയുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കൂടുതൽ നമുക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധിക്കും.